ഏതൊരു രാജ്യത്താണെങ്കിലും ആ രാജ്യത്തിന് സ്വകാര്യ അഹങ്കാരമായിട്ട് ആ രാജ്യത്ത് ഒരു ഫുട്ബോൾ ലീഗ് ഉണ്ടാവും. അതേപോലെ തന്നെ ഇന്ത്യൻ ഫുട്ബോളിലെ സ്വകാര്യ അഹങ്കാരമായ ഇന്ത്യൻ സൂപ്പർ ലീഗ് നിർത്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനത്തെ ഒരു സംഭവം ഇനി നടക്കാൻ പോവാണ്. ഇന്ന് ജൂൺ പത്തൊമ്പത് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്ത പ്രകാരം I S L ഫുട്ബോളിന്റെ ഭാവി തുലാസിലായിരിക്കുകയാണ്. എങ്ങനെയാണെന്നല്ലേ? ഇന്ത്യൻ ഫുട്ബോളിലെ ടോപ്പ് ടയറായ I S എല്ലിലെ നടത്തിപ്പുകാരെന്ന് പറഞ്ഞത് എഫ് എസ് ഡി എൽ ആണ്. റിലയൻസും സ്റ്റാറും ചേർന്ന ഒരു സംയുക്ത സംഘടനയാണ് F S D L. Indian super ലീഗിന്റെ നടത്തിപ്പുകാരായ എഫ് എസ് ഡി എൽ, അതായത് ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ്, അവരാണ് ഈ കാര്യം പുറത്തുവിട്ടത്. ഈ പറയുന്ന I S L football നടത്തിപ്പുകാരായ F S D എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിൽ രണ്ടായിരത്തി പത്തിൽ ഒരു കരാർ ഒപ്പിട്ടിരുന്നു, M R A agreement, master rights agreement. ഇത് പ്രകാരം രണ്ടായിരത്തി പത്തിലെ ഈ കരാർ എന്താന്ന് വെച്ചാൽ, ഓരോ വർഷവും I S L football അവസാനിക്കുന്ന സമയത്ത് അൻപത് കോടി രൂപ അല്ലെങ്കിൽ മൊത്തം ലാഭത്തിന്റെ ഇരുപത് ശതമാനം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് എഫ് എസ് ഡി എൽ നൽകണം. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് എഫ് എസ് ഡി എൽ നൽകി വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കരാർ ഈ ഡിസംബറോട് കൂടി അവസാനിക്കുകയാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ താൽക്കാലിക കലണ്ടർ പ്രകാരം സെപ്റ്റംബർ പതിനാലിനാണ് I S L ഫുട്ബോളിന്റെ അടുത്ത സീസൺ ആരംഭിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് എഫ് എസ് ഡി എല്ലിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ക്ലബ് ഓണർമാരുമായി നേരിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ആരംഭിക്കേണ്ട പ്രീ സീസൺ ഒരു ടീമും ആരംഭിച്ചിട്ടില്ല. കൂടാതെ പല ടീമുകളും ഫോറിൻ കളിക്കാരെ സൈൻ ചെയ്യുന്ന കാര്യത്തിലും തീരുമാനമെടുത്തിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് I S L football ഈ വർഷത്തോടുകൂടി അവസാനിക്കുമോ എന്ന ഒരു സംശയം വരുന്നത്. I S L ഫുട്ബോളിന്റെ ഭാവി എന്താണെന്ന് അറിയാൻ കുറച്ച് ദിവസം കൂടെ കാത്തിരിക്കേണ്ടി വരും. എത്രയും പെട്ടെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡിയിലും തമ്മിലുള്ള എം ആർ എ കരാർ പുതുക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ I S L ഫുട്ബോളിന്റെ ഭാവി തുലാസിലാവും. വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഫുട്ബോളിന് എനർജി തന്നെയാണ് I S L football. എന്തായാലും കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ഈ കരാർ പുതുക്കി ഇന്ത്യൻ ഫുട്ബോളിനെ പുതുജീവൻ നൽകാൻ I S എല്ലിന് സാധിക്കട്ടെ എന്നും പുതിയ തലമുറയിലെ കളിക്കാരെ കൂടുതൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കാനും ഇന്ത്യൻ ഫുട്ബോൾ വളർച്ചയിലേക്ക് നയിക്കാനും അവർക്കാകട്ടെ എന്നും നമുക്ക് കാത്തിരിക്കാം.